താരാരാധന മൂത്ത് നടീനടന്മാരായിരിക്കുന്ന സ്ഥലത്ത് തിക്കും തിരക്കും ഉണ്ടാക്കുക, അവരുടെ ശരീരത്തിൽ നുള്ളിപ്പറിക്കുക, സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തുക, ഇങ്ങനെ പലതരത്തിലും അവരെ ശല്യപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചുരുക്കം ചില സാഹചര്യങ്ങളിലെങ്കിലും ഇത്തരക്കാരെ കായികമായിട്ട് നടീനടന്മാർ കയ്യേറ്റം ചെയ്യാറുമുണ്ട്, അല്ലെങ്കിൽ നേരിടാറുമുണ്ട്. അങ്ങനെ തങ്ങളുടെ ആരാധകരെ അല്ലെങ്കിൽ ശല്യം ചെയ്ത ആരാധകരെ കായികമായിട്ട് നേരിട്ട അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ തല്ലുകയോ ഒക്കെ ചെയ്ത ചില നടന്മാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ലിസ്റ്റിൽ ആദ്യമായിട്ട് നമുക്ക് പറയുവാനുള്ള mohanlal ഇനെ തന്നെയാണ്. അതായത് ഒരിക്കലും സ്റ്റേജിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ലാലിൻ്റെ നേർക്ക് ഒരാരാധകന് ഓടി വന്നു. സത്യത്തിൽ അയാളുടെ വരവ് കാണുമ്പോൾ ലാലെന്നല്ല, നമ്മൾ തന്നെ ഭയപ്പെട്ടു പോവും. ഇയാൾ എന്തിനാണ് ലാലിനെ ആക്രമിക്കാനാണോ വരുന്നത്, അതോ ഈ പ്രോഗ്രാം തടസ്സപ്പെടുത്താനാണോ വരുന്നതെന്ന് തന്നെ നമുക്ക് സംശയം തോന്നും. എന്തായാലും ലാലിനെ അയാളെ കയറി ആക്രമിക്കുന്നതിന് മുന്നേ സ്റ്റേജിൽ നിന്ന് ലാൽ അയാളെ തള്ളി താഴെയിട്ടു. അത് അക്കാലത്ത് വലിയൊരു ചർച്ചയായിട്ട് മാറിയ കാര്യമാണ്. യഥാർത്ഥത്തിൽ ആൾക്കൂട്ടത്തെ ഒരുപാട് ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് താനും mohanlal. പലപ്പോഴും mohanlal പറഞ്ഞിട്ടുണ്ട്, ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് തിരക്കിൽ വെച്ച് ചില ആളുകളൊക്കെ തന്നെ അസ്ഥാനത്ത് നുള്ളിപ്പറിച്ചിട്ടുണ്ട്, അങ്ങനെ ശാരീരികമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. ചില പ്രത്യേക മർമ്മഭാഗങ്ങളിൽ ശരീരത്തിലൊക്കെ നമുക്ക് വേദന താങ്ങാൻ പറ്റാത്ത ഭാഗങ്ങളിൽ എന്തിനാണ് ഇവരിങ്ങനെ കാണുകയോ ഒന്ന് സ്പർശിക്കുകയോ ചെയ്യുന്ന പോലെയല്ലല്ലോ ഇങ്ങനെ നുള്ളിപ്പറിച്ച് വേദനിപ്പിക്കുന്ന എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല എന്ന്. അത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ലാൽ എപ്പോഴും ആൾക്കൂട്ടത്തെ ഭയപ്പെടുന്ന ഒരാളാണ്. കുറേ കാലം മുന്നേ ഗുരുവായൂർ വെച്ചിട്ട് mohanlal ഇനെ കാണുവാനായിട്ട് നിന്ന ആളുകളെയൊന്നും ലാലേട്ടൻ മൈൻഡ് ചെയ്യാതെ പോയി, ഇയാളൊക്കെ ഭയങ്കര അഹങ്കാരിയാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് പരാമർശങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. സിനിമ നടീനടന്മാരും നമ്മളെപ്പോലെ മനുഷ്യർ തന്നെയാണെന്നും അമിതമായ താരാരാധന കൊണ്ട് ആർക്കും നേട്ടമൊന്നുമില്ല എന്നും അവർ മിടുക്കരായതുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചു, പൈസ ഉണ്ടാക്കി, അതിനപ്പുറത്തേക്ക് ഇവർക്കൊന്നും വലിയ വില നൽകേണ്ട കാര്യമില്ല എന്നാണ് ആദ്യമായിട്ട് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ഒരു ലിസ്റ്റിലേക്ക് രണ്ടാമത് ഇടം പിടിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന ഫഹദ് ഫാസിലാണ്. ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ, മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കിയ ആരാധകരുടെ നേർക്ക് ഫഹദ് ഫാസിൽ ദേഷ്യപ്പെടുകയും ഇൻ്റർവ്യൂ നിർത്തിയിട്ട് പോകണമോ, ഇല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുക, ഞാൻ ഇവിടുന്ന് പോയേക്കാം എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇതൊക്കെ സഹി കെട്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഫഹദ് ഫാസിൽ നിന്ന് ഒരിക്കലും നമുക്ക് ഈ ഒരു കാര്യത്തിൽ കുറ്റം പറയാനേ പറ്റില്ല. ഈ ആരാധകർ പലപ്പോഴും ഭ്രാന്തന്മാരാണ് എന്നൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സമാനമായ രീതിയിൽ അടുത്തിടെ തന്നെ ഒരു ഫോട്ടോ പ്രചരിക്കുകയും വലിയ വിവാദമാവുകയും ചെയ്തു. അത് unni mukundan ന്റെ ഒരു കാര്യത്തിലാണ്. അദ്ദേഹം സുഹൃത്തുക്കളെ എയർപോർട്ടിലോട്ട് ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് വളരെ ചേർന്ന് നിന്നുകൊണ്ട് യാതൊരു മര്യാദയില്ല തെരിതെരെ ഒരുത്തൻ ഫോണിലൂടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പകർത്തിയായിരുന്നു. അപ്പോൾ ഒരു ഫോട്ടോയൊന്നുമല്ല, യാതൊരു മര്യാദയില്ല ശരീരത്തെ സ്പർശിക്കുന്ന തരത്തിൽ ഒരനുവാദം പോലും ചോദിക്കാതെ എടുത്ത ആ വ്യക്തിയുടെ മൊബൈൽ ഫോണ് unni mukundan പിടിച്ചു വാങ്ങുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ mammootty യെ ശല്യപ്പെടുത്തുന്ന വ്യക്തിയെ ഒരു ആരാധകൻ്റെ നേരെ mammootty കയർക്കുകയും അവസാനം അയാളെ തള്ളി മാറ്റാൻ ശ്രമിച്ച് ദേഷ്യപ്പെട്ട് ഉറക്കെ ശകാരിച്ചതിന് ശേഷം കടന്നു പോകുന്ന ദൃശ്യങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ വൈറലായിരുന്നു. അതുപോലെ മലയാളികൾ മാത്രമല്ല, തമിഴ് നടനായ വിജയ് ഒരിക്കലും മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കെ ഇങ്ങനെ ആരാധകരെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയും ആർപ്പ് വിളിക്കുകയും എല്ലാം ചെയ്തതിനെ തുടർന്ന് താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയുവാനായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ ആളുകളിലേക്ക് പറയുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും വിജയ് അവസാനം ആരാധകരോട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ഒരു ലിസ്റ്റിൽ വിവാദമുണ്ടാക്കിയിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ sureshgopiയാണ്. അപ്പോൾ sureshgopiയെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരെ തള്ളി മാറ്റിയിട്ടൊന്നുമില്ല. പണ്ടൊരു മാധ്യമ പ്രവർത്തകയെ തോളിൽ പിടിച്ച് തട്ടി മാറ്റിയിട്ട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ച ആ ഒരു വ്യക്തിയെ തള്ളി മാറ്റിയ ഒരു സംഭവം വലിയ വിവാദമായിട്ടിരിക്കുക ആണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം പൊതുവെ ആളുകളോട് ഒരല്പം അകലം പാലിക്കാറുമുണ്ട്. സമാനമായ രീതിയിൽ അടുത്തിടെ പ്രചരിച്ച ഒരു ഫോട്ടോയാണ് ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന sureshgopiയുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി ഇങ്ങനെ കുറേ നേരമായിട്ട് ശ്രമിക്കുന്നു, തിക്കിത്തിരക്കുന്നു. പക്ഷേ sureshgopi ആ വ്യക്തിയെ കണ്ടിട്ടും യാതൊന്നും മൈൻഡ് ചെയ്തില്ല. അച്ഛൻ്റെ പ്രായമുള്ള വ്യക്തിയെ പോലും ഇയാൾ ഇങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന തരത്തിലാണ് ഇതിനെ ആളുകൾ വളച്ചൊടിച്ചത്. യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുപോലെ തന്നെ ഈ ആരാധകരാന്ന് പറയുന്ന മനുഷ്യരെ മനസ്സിലാക്കണം, ഒരു ഷെയ്ക്ക് ഹാൻഡ് കിട്ടിയെന്ന് വിചാരിച്ച് ഒപ്പം നിന്ന് ഒരു ഫോട്ടോ എടുത്തോ എന്ന് വിചാരിച്ചുകൊണ്ട് സ്വർഗം നേടാനോ മോക്ഷം കിട്ടാനൊന്നും പോകുന്നില്ല. മാത്രമല്ല, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിങ്ങനെ ശ്രമിക്കുന്നു, പലതവണയും നമ്മൾ ശ്രമിച്ചിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആൾ നമുക്കുടെ ആ ആഗ്രഹത്തിന് വില മതിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തന്നെ നാണം കെടും, നമ്മുടെ തന്നെ ഈഗോ ഹർട്ടാവും. അപ്പോൾ പിന്നീട് അയ്യോ ഞാൻ കുറേ നേരം കൈ നീട്ടി നിന്നിട്ട് ഇളിഭ്യനായി, അല്ലെങ്കിൽ അയാൾ എന്നെ മൈൻഡ് ചെയ്തില്ലെന്നുള്ളൊരു വിഷമം കൂടെ നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ ഇവരൊക്കെ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തെന്ന് വിചാരിച്ചോ, ഇവരോട് ഒരു വാക്ക് സംസാരിച്ചെന്ന് വിചാരിച്ചോ, ഇതൊന്നും വലിയ സംഭവമല്ല എന്ന് നമ്മൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. സമാനമായ രീതിയിൽ ഇപ്പോൾ യൂട്യൂബിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ siddiqueിൻ്റെ പുറകെ പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന ആ യൂട്യൂബർ അയാൾ siddiqueിൻ്റെ തോളെ കെട്ടിപ്പിടിച്ചു നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് താൻ siddiqueിൻ്റെ വളരെ അടുത്ത ആളാണെന്ന തരത്തിൽ ആളുകളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്ന ഒരു വീഡിയോ ഇടുകയും അപ്പോൾ siddiq തൽക്കാലം നീ തോളേന്ന് കൈ മാറ്റി നിന്നിട്ട് സംസാരിക്കുക എന്ന് പറയുന്ന വീഡിയോയൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സിനിമാ നടന്മാരും നടിമാരുമൊക്കെ മനുഷ്യരാണ് എന്നും അവർക്ക് അഭിനയിക്കാൻ കഴിവുണ്ടായിരുന്നു, അതുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചു, പൈസ ഉണ്ടാക്കി. അതിനപ്പുറത്തേക്ക് ഇവരുടെയൊന്നും പുറകെ പോയി ഇങ്ങനെ ക്യൂ നിൽക്കുക, തട്ടി കൂടുക, ബഹളമുണ്ടാക്കുക, ഇതിലൊന്നും വലിയ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതൊക്കെ ഒരു വിദ്യാഭ്യാസത്തിന്റെയോ ചിന്താശേഷിയുടെ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.